ആര്യനാട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. പാലൈക്കോണം വാർഡിലെ കുര്യാണിക്കര, ഗണപതിയാങ്കുഴി എന്നിവിടങ്ങളിൽ പുലിയെ കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്. കുര്യാണിക്കര സ്വദേശി സന്തോഷ് വീടിന് സമീപത്ത് പുലിയെ കണ്ടതായി പറഞ്ഞതായി പഞ്ചായത്ത് അംഗം രാധാകൃഷ്ണൻ പറഞ്ഞു. രണ്ട് ദിവസം മുൻപ് ഗണപതിയാങ്കുഴിയിൽ പി എസ് സി പഠനത്തിന് പോയി മടങ്ങി വന്ന യുവാക്കളും പുലിയെ കണ്ടതായി പറയപ്പെടുന്നു. എന്നാൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് വനംവകുപ്പിന്റെ നിലപാട്.
ഈ പാലേക്കുളം വാർഡിലെ ഒരു ഈ ഞായറാഴ്ചയ്ക്ക് തൊട്ട് മുമ്പ് രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മുടെ ഈ പി എസ് സി ക്ലാസ് കഴിഞ്ഞ് വന്ന ആര്യനാട്ടിൽ നിന്ന് കാഞ്ഞിരമൂടിൽ നിന്ന് വന്ന പയ്യന്മാർ ഗണപതിയം കോവിലിന്റെ അവിടെ വെച്ച് ഒരു പയ്യൻ ഇതുപോലെ കണ്ട് പുലിയെ പുലിയെ വ്യക്തമായി കണ്ട് കണ്ട് ആ ക്ഷേത്രത്തിൽ മതിലിയാടി പോയി ഒടുക്കം അവരൊക്കെ വന്ന് നോ അത് അവൻ അറിഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് കാണാനില്ല. പിന്നെ ഇത് അതങ്ങ് കളഞ്ഞ് രണ്ട് ദിവസം അത് വേറെ എന്താണെന്ന് ആ ഒരു ഇങ്ങനെ കണ്ടെങ്കിലും അതൊരു തെളിവില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച, അതായത് മിനിഞ്ഞാന്ന് ഞായറാഴ്ച ഇതുപോലെ കുര്യാണിക്കര എന്ന് പറയുന്നൊരു ഭാഗത്ത്, അവിടെ കുര്യാണിക്കര ആ ഭാഗത്ത് ഒരു പത്ത് പതിനഞ്ച് വീടുണ്ട്. അതിലേറ്റവും ലാസ്റ്റ് ആറ്റിന്റെ കരയിൽ നിന്ന് ഏതാണ്ട് അമ്പത് മീറ്റർ ഓളം അടുത്ത് ഒരു വീടാണുള്ളത്. ആ വീട്ടിലെ അംബിക എന്ന് പറയുന്ന അവരുടെ മകൻ സന്തോഷ് ഇങ്ങോട്ട് ആറ്റിലോട്ടെന്തോ ഇങ്ങോട്ട് ഇറങ്ങാൻ ചെറിയൊരു വഴിയുണ്ട്. ആ വഴി ഇറങ്ങിയപ്പോൾ അവനെ കണ്ടുകൊണ്ട് പതുങ്ങിയിരുന്ന് അതിരുന്ന് അവനെ കണ്ടുകൊണ്ട് അടുത്ത് ചാടി ആറ്റിന്റെ ഈ ഈ ഈ ഭാഗത്ത്, അതായത് അവിടെ ഇത്തിരി കുറച്ച് ഭാഗം ഈ പുറമ്പോക്കാണ്, പുറമ്പോക്ക് കുറച്ച് ഭാഗം കാട് കയറി, സ്വകാര്യ വ്യക്തിയുടെ അല്ല, കാട് കയറിയ മനുഷ്യൻ പോലും പോകാൻ പറ്റാത്ത നിലയിലാണ്. അവിടെ അങ്ങ് ചാടി ഇറങ്ങി ഇറങ്ങിയതായിട്ട് അവൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അറിഞ്ഞുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അവരെ അറിയിച്ച് അവരെ അറിയിച്ച് രാത്രി ആ സമയത്ത് തന്നെ ഏതാണ്ട് ആറ് ആറരയോടുകൂടിയാണ് അവൻ കാണുന്നത്. ഏഴ് മണിയോടുകൂടി തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ പേരെ അറിയിച്ച് അവർ ഇന്നലെ രാവിലെ എത്തുമെന്ന് പറഞ്ഞിട്ട് രണ്ട് മണി വരെ ആയിട്ടും എത്തിയില്ല. അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് ശേഷം നാലര കഴിഞ്ഞൊക്കെ അവർ വന്ന് രണ്ട് മൂന്ന് പേര് ഉദ്യോഗസ്ഥർ വന്ന് നോക്കിയിട്ട് അവരതിന്റെ കാൽപ്പാടമൊന്നും കാണാൻ സാധിച്ചില്ല. പന്നി ഇറങ്ങിയതായിട്ട് എന്തോ കാൽപ്പാടം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്താന്നാലും ഈ പ്രദേശത്തെ ജനങ്ങളൊരു ഭീതിയിലാണ്. രണ്ട് ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ അതൊരു ഭീതി ഭീതിയിലാണ് അവർ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റ് ഭരണാധികാരികളും ഇതൊരു ശ്രദ്ധ പതിച്ചുകൊണ്ട് ഇതിന്റെ ഒരു എന്താന്നാലും ഒരു ഒരു ആ ജനങ്ങളുടെ ഒരു ഭയം ഭയാശങ്കയിലാണ്. കൊച്ചു കുട്ടികളെ ഈ പറഞ്ഞ അംബിക എന്ന് പറഞ്ഞ അവരുടെ വീട്ടിൽ രണ്ട് കൊച്ചു കുട്ടികളാണ് ഉള്ളത്. അവർ പുറത്തൊക്കെ നിന്ന് കളിക്കുന്നതാണ്. അവരെ ഈ ഭയാശങ്ക ഇതുവരെ മാറിയിട്ടില്ല. അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്റെ ഒരു അഭിപ്രായം.